അസ്സലാമു അലൈക്കും. Welcome to my channel Sam's little world. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഏകദേശം ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അതോടൊപ്പം മുതിർന്നവർക്കും ഒരുമിച്ച് കളിക്കാനുള്ള ബിൽഡിംഗ് ബ്ലോക്ക് സെറ്റുകളെക്കുറിച്ചും ബിൽഡിംഗ് ബ്ലോക്കുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ മണിക്കൂറുകളോളം മൊബൈൽ ഫോണുകളിലും ടി വിയിലുമൊക്കെ സമയം ചെലവഴിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റിയെടുക്കാനായി അവരുടെ കഴിവുകളെയും ചിന്താശേഷിയും വികസിപ്പിക്കുന്നതിന് ധാരാളം അവസരം നൽകുന്ന ഒരു ക്ലാസിക് സമ്മാനമാണ് ബിൽഡിംഗ് ബ്ലോക്സ്. ഇത് കളിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ വിരലുകൾക്കും കൈകൾക്കും ശക്തിയും അതുപോലെ തന്നെ കണ്ണും കൈ കൈയും തമ്മിലുള്ള ഒരു കണക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വലിപ്പങ്ങളെക്കുറിച്ചും സ്ഥാനങ്ങളെക്കുറിച്ചും കളറുകളെക്കുറിച്ചും എണ്ണത്തെക്കുറിച്ചുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവർക്ക് സ്വന്തമായ ഡിസൈനുകൾ ചെറുപ്രായത്തിൽ തന്നെ നിർമ്മിക്കാൻ സാധിക്കുന്നതോടെ സൃഷ്ടിപരമായ ഒരു ഉത്തേജനം അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഈ ബിൽഡിംഗ് ബ്ലോക്സുകൾ കൊണ്ട് നമുക്ക് ഒരുപാട് ഷേപ്സുകൾ നിർമ്മിക്കാൻ സാധിക്കും. അപ്പോൾ ഈ രൂപങ്ങൾ മാത്രമല്ല, ഒരു തീം തന്നെ നമുക്കിത് വെച്ച് സെറ്റ് ചെയ്യാം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറഞ്ഞാൽ കാർ ഉണ്ടാക്കാം, എയ്റോപ്ലെയിൻ, റോബോട്ട്സ്, ട്രെയിനുകൾ, കുട്ടിയുടെ സൂപ്പർ ഹീറോസൊക്കെ ഇല്ലേ, സ്പൈഡർമാൻ, ബാറ്റ്മാൻ, വാട്ടർമാൻ, അങ്ങനെ കുറേ സൂപ്പർ ഹീറോസിനെ നമുക്കിതിലൂടെ നിർമ്മിക്കാൻ സാധിക്കും. കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെ ഒക്കെ നമുക്ക് ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാം. തീം എന്ന് പറഞ്ഞാൽ ഒരു ചിൽഡ്രൻസ് പാർക്ക് സെറ്റ് ചെയ്യാം, തിരക്കുള്ള ഒരു സിറ്റി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഡൈനിങ് റൂം, ഇതൊക്കെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജസ് ആണ്. അപ്പോൾ ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. നമ്മുടെ കുട്ടികളുടെ പ്രായത്തിന് അനുയോജ്യമായ ബിൽഡിംഗ് സെറ്റുകൾ വേണം നമ്മൾ വാങ്ങാനായിട്ടുള്ളത്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ വാങ്ങേണ്ട ബ്ലോക്ക് മാഗ്നറ്റിക് ബ്ലോക്സ് ആണ്. അപ്പോൾ മാഗ്നറ്റിക് ബ്ലോക്സ് എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ സിമ്പിളായിട്ടെല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ബ്ലോക്സ് വെച്ച് ഷേപ്പുകളൊക്കെ ഒരു വയസ്സുള്ള കുഞ്ഞിനാണ് കേട്ടോ. അപ്പോൾ മാഗ്നറ്റുകളുമായി വളരെ മാന്ത്രികമായി ഒത്തുചേരുന്ന ഈ ബ്ലോക്കുകളേക്കാൾ ആകർഷകമായി കുട്ടികൾക്ക് മറ്റൊന്നും കാണില്ല. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ഭാവനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായുള്ള ഗുണന്മേന്മയുള്ള സെറ്റുകളാണ് മാഗ്നറ്റിക് ബ്ലോക്കുകൾ.
ഇനി ഒരു ഒന്നര വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് ഡ്യൂപ്ലോസ് ഉണ്ട്, അല്ലെങ്കിൽ മെഗാ ബ്ലോക്സ് അവൈലബിൾ ആണ്. ഇതിലൊരു ആൺകുട്ടിയുടെ ഡ്യൂപ്ലോ കാണും, ഒരു നായി കാണും. അങ്ങനെ ഇത് ഒന്നര വയസ്സ് മുതൽ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഡ്യൂപ്ലോസ് ഉപയോഗിക്കാം. രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ബ്രിസ്റ്റിൽ ബ്ലോക്സ് ഉണ്ട്. ഇത് സാധാരണ ബ്ലോക്സ് പോലെ തന്നെ അടുക്കിയെടുക്കാൻ സാധിക്കും, പല നിറങ്ങളിൽ അവൈലബിൾ ആണ്. ഇനി മൂന്ന് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വുഡൻ ബ്ലോക്സ് ഉണ്ട്, സിറ്റി ബ്ലോക്സ് ഉണ്ട്, ലിങ്കൻ ലോക്സ് ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബിൽഡിംഗ് ബ്ലോക്സുകൾ ലഭ്യമാണ്. ഇനി നാല് വയസ്സ് മുതൽ മുതിർന്ന ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ലെഗോസ് ഉണ്ട്. അപ്പോൾ ഇത് ആണ് ഒരുപാട് കുട്ടികൾ ഉപയോഗിക്കുന്നത്. ഇത് തന്നെയാണ്. ഒരുപാട് ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിട്ട് ലെഗോസുകളുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങൾ കുറേ കൂടെയൊക്കെ മുതിർന്നു വരുമ്പോൾ ഏകദേശം ഒരു എട്ട് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളുടെ മനസ്സും കൈയും എപ്പോഴും ബിസിയായിട്ടിരിക്കാൻ അവർ ഇഷ്ടപ്പെടുന്ന പ്രായമാണ്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ അവർക്ക് ഈ ബിൽഡിംഗ് ബ്ലോക്സുകൾ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കളിയിലൂടെ അവർക്കൊരു എന്താ സ്വന്തമായിട്ടൊരു മിനി വേൾഡ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവരെന്താ അവർ എന്തൊക്കെ അവർക്കുണ്ടാക്കാം? Hydro super heroes, Batman, Harry Potter, പാവകൾ, furnitures, chess, electronic board games, puzzle പീസുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് ഇതിലൂടെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് എട്ട് മുതൽ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ ചുരുക്കത്തിൽ കളിപ്പാട്ടത്തിനോടൊപ്പം പഠിക്കാൻ നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കുക ഈ ബിൽഡിംഗ് ബ്ലോക്സിലൂടെ. അവർ ചുറ്റുപാടുകളെ നിരീക്ഷിച്ച് ലോകത്തെ കൂടുതൽ വിശദമായി നോക്കി കളിയിലൂടെ അറിവുകൾ നേടി വളരട്ടെ. അപ്പോൾ ഞാൻ ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഉപയോഗിച്ച് ഡിസൈനുകൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അടുത്ത് തന്നെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye, see you. പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം.